Hi friends, welcome back to my channel. ഇന്ന് നമ്മളിവിടെ നമ്മുടെ മദ്രസയിലെ കുട്ടികൾ ഉണ്ടാക്കി എക്സിബിഷൻ നടത്തിയ കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഞങ്ങളിവിടെ ചെന്ന് കഴിഞ്ഞപ്പം കുറേ സാധനങ്ങൾ, ഈ ചെറിയ മക്കൾ ഇത്രയും ഭംഗിയായിട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നത് നമുക്കവിടെ ചെന്നപ്പോഴാട്ടോ മനസ്സിലായത്. എന്ത് ഭംഗിയാണെന്നറിയാമോ? കൗബയുടെ രൂപം ഉണ്ടാക്കിയിട്ടുണ്ട്. മരുഭൂമിയിലെ വീടുകൾ എങ്ങനെയാണ്, പണ്ട് കാലത്തുണ്ടായിരുന്ന വീടുകൾ, കഅബയും മെയിനായിട്ടും കഅബാലയമാട്ടോ ഉണ്ടാക്കിയേക്കുന്ന. ഒരുപാട് കഅബാലയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പണ്ട് സൗദി അറേബ്യയിലുണ്ടായിരുന്ന വീടുകൾ. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ഖബറാണ്. നന്മ ചെയ്തയാളുടെ ഖബറും തിന്മ ചെയ്തയാളുടെ ഖബറും. കഅബയുടെ ഒരുപാട് രൂപങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ചെറുത് വലുത്. പിന്നെ പഴയ സാധനങ്ങൾ ഇതുണ്ട്, പഴയ പാട്ടുപെട്ടി, പഴയ റേഡിയോ. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് കുട്ടികൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇതൊക്കെ എവിടുന്നാ പൊക്കിക്കൊണ്ടുവന്നതെന്നറിയില്ല. ക്ലോക്ക് ടവറാണ് കാണിച്ചത്. പിന്നെ പഴയ ഒരു കോയിൻ ടെലിഫോണാണ്. പിന്നെ ടെലിഫോണ്, വയർലെസ്. പണ്ട് ഗൾഫിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ കൊണ്ടുവന്ന ടേപ്പ് റെക്കോർഡർ കേട്ടോ അത്. പിന്നെ പഴയ കാലത്ത് കത്തിച്ചിരുന്ന ഒരു വിളക്ക്, ട്രാവലിംഗ് ഫാന്, പിന്നെ കാസറ്റ് ഇട്ട് റെക്കോർഡ് ചെയ്യുന്ന റെക്കോർഡർ, പഴയ ക്യാമറകൾ. ഇത് പഴയ ഒരു ചിരട്ട തേപ്പ് പെട്ടിയാണ്. ഇത് അയൺ ബോക്സ്, യാത്ര ചെയ്യുമ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇത് മെതിയടി, ഇത് പഠിക്കം എന്ന് പറയും, നമുക്ക് തുപ്പാനൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്. പിന്നെ ഇത് പഴയ കാലത്തെ ഒരു ക്ലോക്കാണ്. ഇതിനൊക്കെ ഒരുപാട് വർഷം പഴക്കമുണ്ട് കേട്ടോ, 60-70 വർഷമൊക്കെ പഴക്കമുള്ള സാധനങ്ങളാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, പുട്ടുകുറ്റി, കിണ്ടി, പഴയ വെറ്റിലച്ചെല്ലം, പറ, നെല്ലളന്നുകൊണ്ടിരുന്ന പറ, പിന്നെ പണ്ട് പാല് വാങ്ങിക്കാൻ പോയിക്കൊണ്ടിരുന്ന തൂക്കുപാത്രം, കോളാമ്പി. ഇത് ഒരു മെഴുകുതിരി ക്യാൻഡിലാട്ടോ, മെഴുകുതിരി ഹോൾഡർ, കാൻഡിൽ ഹോൾഡർ. ഇത് പറ, വിളക്കുകൾ, ഒരുപാട് സാധനങ്ങൾ കുട്ടികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു എക്സിബിഷൻ കാണാനായിട്ട്. അതുകൂടാതെ ചിത്രങ്ങൾ വരച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ചിത്രങ്ങൾ, പല സൈസിലുള്ള ചിത്രങ്ങൾ വരച്ച് പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ ചെയ്തിരിക്കുന്ന. പിസ്തയുടെ ഷെല്ലും കൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്. പിസ്തയുടെ തോട് കൊണ്ട് ചെയ്തിരിക്കുന്ന, തൊണ്ട് കൊണ്ട് ചെയ്തിരിക്കുന്ന സാധനമാണ്. പിന്നെ വൂള് കൊണ്ട് ചെയ്തിരിക്കുന്നത്, വരച്ചിട്ടുള്ള പടങ്ങളുണ്ടായിരുന്നു.
ചെറിയ ചെറിയ മിനിയേച്ചർ രൂപങ്ങൾ, പിന്നെ 3D affection കാണിക്കുന്ന പിക്സ് ഉണ്ടായിരുന്നു. ബോട്ടിൽ ആർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ബോട്ടിൽ ആർട്ടുകൾ, പഴയ പാഴ്വസ്തുക്കൾ കൊണ്ട് ചെയ്തിരിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. പഴയ പിച്ചള പാത്രങ്ങൾ, ചെമ്പ് പാത്രങ്ങൾ, പിച്ചള പാത്രങ്ങൾ. ഇത് പഴയൊരു വീടിൻ്റെ വാതിൽ. പിന്നെ പഴയ നോട്ടുകൾ. നമ്മുടെ മോദിജി നിരോധിച്ച 1000 രൂപ നോട്ടുണ്ട് കേട്ടോ അതിനകത്ത്. പിന്നെ അറബി അക്ഷരങ്ങൾ എഴുതിയിരിക്കുന്നത്. നല്ല രസമായിരുന്നു എക്സിബിഷൻ കാണാൻ. ഒരു അരമണിക്കൂറോളം ഞങ്ങളവിടെ ചിലവഴിച്ച് അരമണിക്കൂർ പോയതറിഞ്ഞില്ല. പിന്നെ കോയിൻസ്, പല രാജ്യങ്ങളിലെ കോയിൻസ് ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതൊരു പഴയ ക്ലോക്ക് പൊട്ടിയതായിരുന്നു എന്നാണ് പറഞ്ഞത് അത് ചെയ്തയാൾ.